എം ജി സർവകലാശാല കലോത്സവം നടക്കുന്ന അൽ അസർ ക്യാമ്പസിൽ thodupuzha പ്രിൻസിപ്പൽ എസ് ഐക്ക് വിലക്ക്. സർവകലാശാല യൂണിയൻ ഭരണം കൈയാളുന്ന എസ് എഫ് ഐയുടെ ഭീഷണിക്ക് മുന്നിൽ പോലീസ് മുട്ടുമടക്കിയതോടെയാണ് എസ് ഐ എൻ എസ് റോയ്ക്ക് കലോത്സവ വേദിയിൽ വിലക്കേർപ്പെടുത്തിയത്. കലോത്സവം നടക്കുന്ന പെരുമ്പള്ളിച്ചിറ അൽ അസർ ക്യാമ്പസിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് thodupuzha S I N S റോയിയെ മാറ്റി നിർത്തണമെന്ന ആവശ്യവുമായി സംഘാടക സമിതി രംഗത്ത് എത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് thodupuzha ഡിവൈഎസ്പിക്ക് സംഘാടക സമിതി കത്തു നൽകുകയും ചെയ്തു. കലോത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം thodupuzha നഗരത്തിൽ നടന്ന വിളംബര ജാഥയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളോട് എസ് ഐ പരുഷമായി പെരുമാറിയെന്നും സംഘാടക സമിതി അംഗങ്ങളോടും ഉദ്യോഗസ്ഥൻ കയർത്തുവെന്നായിരുന്നു പരാതി. കരിമണ്ണൂർ സി ഐ വി സി വിഷ്ണുകുമാറിനാണ് നിലവിൽ കലോത്സവ നഗരിയുടെ ചാർജ്. അതേസമയം നിരവധി കേസുകളിൽ പ്രതിയായ വിദ്യാർത്ഥി സംഘടനാ നേതാവിനെ കഴിഞ്ഞ ദിവസം എസ് ഐ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ആ നടപടിയുടെ പേരിലാണ് എസ് ഐക്കെതിരെ പരാതി നൽകിയതെന്നാണ് ആക്ഷേപം. അറസ്റ്റ് ഒഴിവാക്കാനായി സ്വാധീനിക്കാൻ വിദ്യാർത്ഥി നേതാക്കൾ ശ്രമിച്ചിരുന്നുവെങ്കിലും എസ് ഐ വഴങ്ങിയിരുന്നില്ല. കലോത്സവ വേദിയിൽ എസ് ഐ എത്തിയാൽ മർദ്ദിക്കുമെന്ന് നേതാക്കൾ വെല്ലുവിളി നടത്തിയിരുന്നു. എസ് ഐയെ കലോത്സവ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ഉൾപ്പെട്ട സംഘാടക സമിതി ഡിവൈഎസ്പിക്ക് കത്ത് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് thodupuzha എസ് എച്ച് ഒയുടെ ചാർജ് കൂടിയുള്ള എസ് ഐക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. ജില്ലാ പോലീസ് മേധാവി അറിയാതെയാണ് എസ് ഐക്കെതിരായ അപ്രഖ്യാപിത വിലക്ക് എന്ന് ആക്ഷേപമുണ്ട്. അതേസമയം എം ജി സർവകലാശാല കലോത്സവം ദസ്തക് അണ്ടിൽ ലാസ്റ്റ് ബ്രീത്ത് തിങ്കളാഴ്ച തിരിതെളിഞ്ഞു. ഇരുപത്തിമൂന്ന് വരെ thodupuzha അൽ അസർ കോളേജ് ക്യാമ്പസിലാണ് കലോത്സവം നടക്കുന്നത്. ഒമ്പത് വേദികളിലായി എൺപത്തിയെട്ട് മത്സരങ്ങൾ അരങ്ങേറും. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോളേജുകളിലെ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മത്സരാർത്ഥികൾ പങ്കെടുക്കും. പോരാട്ട ചരിത്രമുള്ള വിവിധ സ്ഥലങ്ങളുടെ പേരുകളാണ് വേദികൾക്ക് നൽകിയിരിക്കുന്നത്. കേരളം, ക്യൂബ, ഗസ, ഇംഫാൽ, അമരാവതി, കീഴ്വാൺമണി, വാചാത്തി, കയ്യൂർ, തേഭാഗ് എന്നിങ്ങനെയാണ് ഒന്ന് മുതൽ ഒമ്പത് വരെ വേദികളുടെ പേര്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ എസ് ഐക്ക് വിലക്കേർപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വിളംബര ജാഥയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളോട് എസ് ഐ പരുഷമായി പെരുമാറിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് എസ് ഐക്ക് കലോത്സവ വേദിയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ വിഷ്ണുകുമാറിനാണ് ഇപ്പോൾ കലോത്സവ നഗരിയുടെ ചാർജ് നൽകിയിരിക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതിയായ വിദ്യാർത്ഥി നേതാവിനെ കഴിഞ്ഞ ദിവസം എസ് ഐ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ആ നടപടിയുടെ പേരിലാണ് എസ് ഐക്കെതിരെ പരാതി നൽകിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.